ഐഷ, ആയിഷ.
എന്തേ?
ഈ സിനിമ ഇതിനകത്ത് കാണാൻ പറ്റില്ലെന്നേ പറഞ്ഞുള്ളൂ. ആ.
ഇതിപ്പോ സത്യത്തിൽ എന്താ സംഭവിച്ചത്? എനിക്കങ്ങോട്ട് ക്ലിയർ ആയി.
ബസ്സിൽ ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചതിന്റെ പേരിൽ തർക്കവും പ്രതിഷേധവും.
ഞാൻ എന്റെ ജാതകം ഒന്ന് നോക്കിച്ചാലോ എന്ന് ആലോചിക്കായിരുന്നു. എന്തിന്? ഈ മാനഹാനിയും ദ്രവ്യനഷ്ടം എത്ര കാലം കൂടി ഉണ്ടെന്ന് അറിയാം.
സംഭവം പ്രതിഷേധത്തെ തുടർന്ന് കണ്ടക്ടർക്ക് ടി വി ഓഫ് ചെയ്യേണ്ടി വന്നു.
എന്തോ സൈക്കിളിക് കോക്ലിക് പ്രോബ്ലമാണ്, എന്തോ കണസാ ഗുണസ പ്രശ്നമാണ്.
ബസ് യാത്രക്കിടെ ദിലീപിന്റെ പറക്കും തളിക സിനിമ പ്രദർശിപ്പിച്ചതാണ് തർക്കത്തിന് തുടക്കമിട്ടത്. തിരുവനന്തപുരത്ത് നിന്ന് കോഴിക്കോട് തൊട്ടിൽപ്പാലത്തേക്ക് സർവീസ് നടത്തുന്ന K S R T C superfast ബസ്സിലാണ് തർക്കവും പിന്നീട് പ്രതിഷേധവും അരങ്ങേറിയത്. പത്തനംതിട്ട സ്വദേശിയായ ലക്ഷ്മി ആർ ശേഖറാണ് ദിലീപിന്റെ സിനിമ പ്രദർശിപ്പിച്ചതിൽ ആദ്യം എതിർപ്പറിയിച്ചത്.
അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കേണ്ട പെണ്ണുങ്ങൾ ഓരോരോ വേഷം കെട്ടലുമായിട്ട് അഴിഞ്ഞാടി നടക്കുന്നതുകൊണ്ടല്ലേ.
സീറ്റിലിരുന്ന് കഴിഞ്ഞപ്പോൾ മോൻ പറഞ്ഞു, അമ്മേ, ആ, ദേ ആ വഷളന്റെ സിനിമയാണല്ലോ ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് ചോദിച്ചു.
നാട്ടുകാരിപ്പൊ എന്റെ ഒരു പേര് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, കേൾക്കണോ നിനക്ക്?
ഞാൻ അവിടെയുള്ള എല്ലാവരോടും ആ, ചോദിച്ചു, അഭിപ്രായം ചോദിച്ചു, ആ, നിങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഭൂരിപക്ഷം പേര്, തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ആ ബസ്സിൽ ഇരുന്നവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല എന്നുള്ളതാണ്.
യാത്രക്കാരിൽ ചിലർ ദിലീപിന് അനുകൂലമായി വാദിച്ചതോടെ രംഗം വഷളായി. പിന്നീട് ഭൂരിഭാഗം യാത്രക്കാരും ലക്ഷ്മിയുടെ നിലപാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തെത്തി. ഇതോടെ കണ്ടക്ടർക്ക് ടെലിവിഷൻ ഓഫ് ചെയ്യേണ്ടി വന്നു.